ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി egg biriyani തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. ഇറച്ചിയൊന്നും ഇല്ലാത്ത സമയത്ത് പെട്ടെന്നൊരു ബിരിയാണി കഴിക്കണമെന്ന് തോന്നുമ്പോൾ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയാണ്. അപ്പോൾ നമ്മൾക്കിതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം ഒരു പാൻ വെച്ച് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ചൂടായി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ ഇതിലേക്ക് കുറച്ച് കാഷ്നട്ടും കിസ്മിസും കൂടി ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. കാഷ്നട്ടും കിസ്മിസും ഒക്കെ ഒന്ന് ഫ്രൈ ആയി വരുമ്പോഴത്തേക്ക് നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റി വെക്കാം. ഈ എണ്ണയിൽ തന്നെ നമുക്ക് സവോളയൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് വലിയ രണ്ട് സവോള നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സവോളയും കൂടി ഇട്ടിട്ട് നല്ല ഗോൾഡൻ കളറായി വരുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മസാല തയ്യാറാക്കി എടുക്കുമ്പോഴത്തേക്ക് ഈ ഫ്രൈ ചെയ്ത സവോളയാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇതിപ്പോൾ ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഈ എണ്ണയിൽ നിന്ന് നമുക്ക് കോരി മാറ്റി വെക്കാം.
ബിരിയാണി തയ്യാറാക്കാനായിട്ട് പുഴുങ്ങിയ 5 കോഴിമുട്ടയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്.
നമുക്കിനി ഒരു കത്തി
കത്തി കൊണ്ട് ഇതുപോലെ എല്ലാ സൈഡും ഒന്ന് വരഞ്ഞു കൊടുക്കാം. ഇതെല്ലാം ഇതുപോലെ ഒന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ പിരിയമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. സ്വല്പം എണ്ണയും കൂടെ ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ബിരിയാണിക്കുള്ള റൈസ് തയ്യാറാക്കിയെടുക്കണം. റൈസ് തയ്യാറാക്കാനായിട്ട് കുറച്ച് വെള്ളം വെച്ചിട്ട് നല്ലതുപോലെ ചൂടായി വരുമ്പോഴത്തേക്ക് 2 കഷ്ണം പട്ടയും 2-3 ഗ്രാമ്പും 1/4 ടീസ്പൂൺ പെരിഞ്ജീരകവും 1/4 ടീസ്പൂൺ കുരുമുളകും 3-4 ഏലക്കായും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും 2-3 ഡ്രോപ്സ് ബിരിയാണി എസൻസും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് അടച്ചു വെക്കാം. ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ വെള്ളമൊക്കെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് റൈസ് ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് 1 കിലോ സെല്ല റൈസ് നല്ലതുപോലെ കഴുകി അരമണിക്കൂർ കുതിർത്തെടുത്തതാണ്.
അരട്ട്
ഇതിന് പകരം ജീരകശാല റൈസോ ബസ്മതി റൈസോ ചേർത്ത് കൊടുക്കാം.
നല്ല
അതുപോലെ തിളച്ച് വന്ന വെള്ളത്തിലേക്ക് റൈസ് ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക്
ഇതിലേക്ക് നാരങ്ങാ നീരും കൂടെ ചേർത്ത് കൊടുക്കാം. നാരങ്ങാ നീരും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ചൊന്ന് തിളപ്പിക്കാം. നല്ലതുപോലെ തിളച്ചിതൊന്ന് വെന്ത് വരട്ടെ. റൈസ് ഒരുപാട് വെന്ത് പോകണ്ട, ഒരു 90% വേവിച്ചെടുത്താൽ മതി.
റൈസ്
റൈസ് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഈ റൈസ് ഈ വെള്ളത്തിൽ നിന്ന് മാറ്റിയെടുക്കാം. റൈസ് ഇതേ ഇതുപോലെ വെള്ളത്തിൽ നിന്ന് കോരി മാറ്റി വെക്കാം. ഇനി ഒരു പാൻ വെച്ച് ചൂടായി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് 1 ടീസ്പൂണോളം എണ്ണ ഒഴിച്ച് കൊടുക്കാം.
ഒരു
നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുട്ട ഇതിലേക്ക് വെച്ച് കൊടുക്കാം. മുട്ട ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് വഴറ്റി കൊടുക്കാം. മുട്ടയൊക്കെ ഒന്ന് ചൂടായി മസാലയുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. സ്വല്പം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാനായിട്ട്. ഇങ്ങനെ ഒരു കുറച്ച് സമയം വഴറ്റി കൊടുക്കും.
മസാലയ്ക്ക്
മസാലയൊക്കെ ഒന്ന് മുരിഞ്ഞ് മുട്ടയുടെ പുറംഭാഗം ഒന്ന് ഹാർഡായി കിട്ടും. ഇപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. അതിനുശേഷം അടിക്കട്ടിയുള്ള ഒരു കടായി അടുപ്പിൽ വെച്ച് കൊടുത്തതിന് ശേഷം ചൂടായി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് സവോളയൊക്കെ ഫ്രൈ ചെയ്തതിൻ്റെ ബാക്കി എണ്ണ ഉണ്ടായിരുന്നു, അതിൽ നിന്ന് 2 ടീസ്പൂൺ എണ്ണ ഇതിലേക്ക് ഒഴിച്ചു. ഇനി ഒരു 1/2 ടീസ്പൂൺ ഗീയും കൂടെ ചേർത്ത് കൊടുക്കാം. ഗീ ഒന്ന് മെൽറ്റായി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഒരു 3-4 പച്ചമുളക് ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം.
ഇനി ഇത് ജസ്റ്റ് ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവോള ഇട്ട് കൊടുക്കാം. സവോളയും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ അല്ലെങ്കിൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അല്ലെങ്കിൽ
കൂടാതെ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യാനും കൂടി മറക്കരുത്. പിന്നെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. എങ്കിൽ മാത്രമേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കൂ. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ പിരിയമുളക് പൊടിയും കാൽ ടീസ്പൂണോളം ഗരം മസാലപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ ബിരിയാണി മസാലപ്പൊടിയും കൂടെ ചേർത്ത്. ബിരിയാണി മസാല ഞാൻ വീട്ടിൽ തയ്യാറാക്കിയതാണ്.
ബിരിയാണി
ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ. പൊടികൾ ചേർത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കും.
കൊടുക്കും.
അതിനുശേഷം ഒരു പിടിയോളം മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 തക്കാളി മിക്സിയിലിട്ട് നല്ലതുപോലെ ഒന്ന് പേസ്റ്റാക്കി അരച്ചിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. തക്കാളിയുടെ ആ പച്ചമണം മാറി വരുന്നവരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കണം. നമുക്കിനി ഇതിലേക്ക് 2 ടീസ്പൂണോളം കട്ട തൈര് ഒഴിച്ചു കൊടുക്കാം. തൈരും കൂടെ ഒഴിച്ചിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന എഗ്ഗ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ചൂടുവെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. വെള്ളം ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് തിളച്ചൊന്ന് വറ്റി വരണം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇതാ ഇപ്പം നമ്മുടെ ബിരിയാണിക്കുള്ള ഗ്രേവി ഇപ്പം നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന റൈസ് ഇതിൻ്റെ മേളിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. റൈസ് ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവോളയും കാഷ്നട്ടും കിസ്മിസും കൂടെ ഇതിൻ്റെ പുറത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ ഇതിൻ്റെ പുറത്തേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് പാലിലേക്ക് സ്വല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചതാണ്. അതും കൂടെ ഇതിൻ്റെ പുറത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി സ്വല്പം നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലിട്ട് ഒരു 10 മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. 10 മിനിറ്റിന് ശേഷം നമ്മുടെ ബിരിയാണി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് തുറക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.